ഞാനപ്പോൾ ദേ പിന്നെ വന്നേക്കണം. ഇന്നൊരു ചലഞ്ചായിട്ട് കേട്ടാ. എൻ്റെ കെട്ടിയവൻ്റെ കണ്ണ് കെട്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നിരത്തി വെക്കും. എന്നിട്ട് അതെന്താണെന്ന് തപ്പി നോക്കിയിട്ട് പറ. എല്ലാം ശരിയാണെങ്കിൽ 100 രൂപ.
ഞാൻ ഇവിടെ കാണിച്ചു തരുന്ന സാധനം എന്നെ കണ്ണ് കെട്ടിയിട്ട് ഞാനത് പറയും. പറഞ്ഞാൽ 100 രൂപ എനിക്ക് തരാമെന്ന് പറഞ്ഞാൽ അവിടെ 100 രൂപ പോയി.
പിടിച്ചോ. ആ, അങ്ങനെ നോക്കണ്ട, മേലെ നോക്കണ്ട. ഞാൻ ദേ കൊടുക്കാൻ പോണു. എന്നാ. ഇത് ഞാൻ പാത്രം എൻ്റെ കയ്യിലുണ്ട്, പാത്രം എൻ്റെ കയ്യിലുണ്ട്. ആ, അതെന്താണെന്ന് പറയണം.
ഇത് കടുക്. കടുക്.
അപ്പൊ ശരി ഉത്തരം. അടുത്തത് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. എന്താണെന്ന് പറ പറ പറ.
നോക്കട്ടെ.
പറ പറ, ഇനി ഞാൻ ഇപ്പൊ പറയും.
ഇത് ജീരകം.
എന്ത് ജീരകം? എന്ത് ജീരകം?
രണ്ട് ജീരകമുണ്ട്, പെരുംജീരകമുണ്ട്, നല്ല ജീരകമുണ്ട്.
ആ, അപ്പൊ ഇത് ഏത് ജീരകം?
ഉള്ള ചെറിയ ജീരകം, മറ്റേത് ഇത് കൂടിയതാണ്. ശരി.
ശരി ഉത്തരം. എന്റെ 100 രൂപ പോയി തോന്നുന്നു. അടുത്തത് കേട്ടാ. എന്നാ പറ, എന്താ ഇത്ര താമസം?
ഇത് എള്ള്. എള്ള് അരങ്ങരക്കുമ്പോ ഇടൂലേ, അതാണ് എള്ള്.
നാരങ്ങ വേണ്ടത്.
നാരങ്ങയൊക്കെ ചേർക്കൂലേ, എള്ള്.
ആ,
എള്ള്
അല്ല,
എള്ള് എള്ളല്ലത്.
നാരങ്ങ കലക്കുമ്പോ ഇടണതല്ല. രണ്ട് കളറുണ്ട്. അപ്പൊ ഏത് കളറായിരിക്കും?
ആ കളറൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
അത് പറ. രണ്ട് കളറുണ്ട്. ഏത്?
കളറ് എനിക്ക് പറയാൻ പറ്റില്ല.
രണ്ട് കളറുണ്ട്, രണ്ട് കളറുണ്ട്. ഏ, അന്നാലെ ശരി ഉത്തരം.
ബ്ലാക്കും ഉണ്ട്, മറ്റേ
അന്നാലെ ശരി ഉത്തരം പറ.
അതങ്ങനെ കളറ് പറയാൻ പറഞ്ഞാ എങ്ങനെയാണ്?
രണ്ട് എള്ള് രണ്ടെണ്ണം ഉണ്ട്.
തപ്പി നോക്കി പറയാൻ പറഞ്ഞ്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എള്ളാണ്. അത് കളർ എന്താണ് പറയാൻ പറ്റൂല.
കളറ് പറ, കളറ് പറ, കളറ് പറ.
കളറൊന്നും പറയാൻ പറ്റൂല. നമ്മളത് തിരുമ്പി നോക്കിയിട്ടാണ് നമ്മ പറയണത്. ഇത് എള്ളാണ് എന്ന് പറഞ്ഞ്. അപ്പൊ എന്താന്ന് വെച്ചാൽ എള്ളാണ്, വേറെന്താണ്?
അടുത്തത്.
തരണുണ്ട് ഇത് ചോദ്യം. 100 റുപ്യ വാങ്ങിയിട്ട് എനിക്ക് പോകാനാണ്. ഇതിപ്പോ നമ്മ തിന്നില്ലേ ആ സാധനം? ഏത് ആ ചുവപ്പ് നമ്മ തിന്നില്ല, അവൻ തിന്നില്ലേ?
എന്ത് സാധനം? ആ, പേര് പറ, പേര് പറ.
എന്താണ് മാതളം.
ശരി ഉത്തരം. ദേ അടുത്തത്. എന്താണത്? എന്താണത്?
ഇത് കുട്ടിന്റെ വണ്ടി, ചെറിയ
എന്ത് വണ്ടി?
ചെറിയ വണ്ടി ഓടിച്ച് കളിക്കൂലേ?
ആ, പേര് പറ.
പേരെന്താന്ന് വെച്ചാ ഇതെന്ത് പണ്ടാണ് ചെറിയ വണ്ടി കുട്ടി കളിക്കണത് എന്നാ
പേരുണ്ടാനി.
പേരെന്തെന്നല്ല, അതല്ല, വണ്ടിയല്ല നമ്മളെ കുട്ടി ഊന്തി കളിക്കണത്.
വണ്ടിയല്ല, വണ്ടിയല്ല.
ആന.
എന്താണ് എന്താണ്?
തുമ്പയ്ക്കുള്ള ഇത് ആരുടെ അടുത്ത സാധനം എന്താണ്?
ദേ ഒരു സാധനം കൂടി ഉണ്ട്.
കഴിഞ്ഞില്ലേ? ഉരുവ.
കറക്റ്റ്. അപ്പൊ എല്ലാ ശരി ഉത്തരം പറഞ്ഞു. ആ, എല്ലാ ചോദ്യത്തിനും ഉത്തരം പറഞ്ഞു. അപ്പൊ ദേ കെട്ടി എനിക്ക് ദേ 100 രൂപ കൊടുക്കണം കേട്ടാ.
100 രൂപ എനിക്ക് തന്നു കേട്ടാ.
ആ.
ആ, ഞാൻ എല്ലാ ഉത്തരവും കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു.
അതിന് വേണ്ടി 100 രൂപ എനിക്ക് കിട്ടി.
സന്തോഷായ?
സന്തോഷമായി.